ചേച്ചിയെ, ഗുഡ് മോർണിംഗ് ചേച്ചി.
Good morning, happy morning.
ഇന്നെന്ത് ചേച്ചി swiggy അല്ല സൊമാറ്റോ?
Swiggy ഏതാണോ ഓർഡർ കിട്ടുന്നത് ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ഇന്നലെ ഇറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലെ വലിയ തരക്കേടില്ല, എന്നാലും ആവറേജ് ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ.
എന്നാലും ചോറൊക്കെ കഴിക്കാനുള്ള പൈസ കിട്ടിയായിരുന്നാ? എന്നാലും ഞാനൊരു ശരാശരി ചേച്ചി രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്വിഗ്ഗിയിൽ ഓടിക്കഴിഞ്ഞാൽ രാവിലെ ഒരു ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ ഒരു ശരാശരി ഓടിക്കഴിഞ്ഞാൽ ഒരു കുടുംബം കഴിയാനുള്ള ചിലവിനുള്ള പൈസ കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
ഒരിക്കലും കിട്ടൂല. പിന്നെ ഈ ഓടുന്നവരൊക്കെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ടല്ലേ, അവസ്ഥ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം.
അവസ്ഥ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം മുന്നേയൊക്കെ ആകുമ്പം എങ്ങനെയും ഓടിയാലും ഒരു ആയിരം രൂപ കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. ഇപ്പം വന്നിട്ട് അത് അഞ്ഞൂറ് എന്നുള്ള നിലയിലോട്ട് ചുരുങ്ങിയിട്ടുണ്ട്.
എന്നാലും ആളുകളുടെ ഓട്ടത്തിന് ഒരു കുറവുമില്ലല്ലേ.
യാത്ര ഓ ഓർഡറുണ്ട്, അതിനനുസരിച്ചുള്ള ഏണിങ്സ് നമുക്കില്ല. ഇപ്പം പല നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും വെട്ടിക്കുറഞ്ഞിട്ടുണ്ട്.
സമരങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടോ?
സമരങ്ങളൊക്കെ നടന്നിട്ട് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ തന്നെ പല സഹപ്രവർത്തകരുടെ I D തന്നെ ബ്ലോക്കാക്കേണ്ട അവസ്ഥകൾ മാത്രമേ വന്നിട്ടുള്ളൂ.
സമരങ്ങൾ നടക്കുമ്പോൾ പ്രയോജനം വരണമെങ്കിൽ അതാ
ആ ചെയ്യുന്ന സമരങ്ങളുകൊണ്ട് യാതൊരു ഗുണവും നമുക്കുണ്ടായിട്ടില്ല, ദോഷങ്ങളെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എൻ്റെ മാത്രം അഭിപ്രായമാണ്.
ഈ ദോഷങ്ങൾ ഉണ്ടായതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ ഒരുമിച്ച് നിൽക്കാത്തതിൻ്റെ ഒരു.
ഒരുമിച്ച് നിൽക്കാതെ അത് ഏറ്റവും വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഒരുമിച്ച് ഒരിക്കലും നിൽക്കില്ല ആരും. അത് തന്നെയാണ് ഒന്നാമത് നമ്മുടെ പരാജയം. ഒന്നാമത്തെ പരാജയം അതാണ്.
പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, എന്തായാലും ഇന്ന് ഇന്നലത്തെ പോലെ ആവാതിരിക്കട്ടെ.
ഇന്നെങ്കിൽ അത് അത് നല്ലൊരു ശുഭപ്രതീക്ഷയോടെയാണ് രാവിലെ ഇറങ്ങിയിട്ടുള്ളത്.
അതാ ഇന്നലെ ചായ കുടിക്കാനും ചോറ് കഴിക്കാനും വൈകിട്ട് ചായ കുടിക്കാനുള്ള പൈസയെല്ലാം കിട്ടിയില്ലെങ്കിൽ ഇന്നെങ്കിലും എല്ലാം റെഡിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
റെഡിയാണ്.
നല്ലൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ചേച്ചി wish you all the best.
എല്ലാവർക്കും ശുഭദിനം, സന്തോഷമായൊരു ദിനം ഞാനും ആശംസിക്കുന്നു.
Thank you ചേച്ചി. Thank.